കൊപ്പത്ത് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ബഹുജന കൂട്ടായ്മയും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. ഡോക്ടർ പി സരിൻ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
എൽ ഡി എഫ് ഭരിക്കുന്ന കൊപ്പം പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ യു ഡി എഫ് അപവാദ പ്രചരണങ്ങൾ നടത്തുകയാണെന്ന് ആരോപിച്ചാണ് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ബഹുജന കൂട്ടായ്മ സംഘടിപ്പിച്ചത്. കൊപ്പം സെന്ററിൽ നടന്ന കൂട്ടായ്മ ഡോക്ടർ പി സരിൻ ഉദ്ഘാടനം ചെയ്തു.
ശേഷം കേന്ദ്രത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരും കേരളത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരും ഒക്കെ ഭരണത്തിൽ ഇരിക്കുമ്പോൾ വന്നൊരു നിയമത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യയിൽ മുഴുവൻ നേരത്തെ ഞാൻ കാണിച്ച രണ്ട് തട്ട് എന്നുള്ളതിനപ്പുറം ഒരു മൂന്നാമത്തെ തട്ട് കൂടി വേണം. ജനങ്ങളുമായി നേരിട്ട് ഇടപെടുന്ന ത്രിതല പഞ്ചായത്ത് സംവിധാനവും നഗരപ്രദേശങ്ങളിലാണെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ എന്നുള്ള നഗരപാലിക, നഗരത്തെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളതിന്റെ സംവിധാനവും ഭരണഘടനയിൽ തന്നെ എഴുതി ചേർക്കപ്പെടണമെന്നും അത് ഭരണനിർവഹത്തിന്റെ മൂന്നാമത്തെ നെടുന്തൂണായി മാറണമെന്നുമുള്ള കാഴ്ചപ്പാട് നേരത്തെ പറഞ്ഞ പുസ്തകത്തിലേക്ക് പുതുതായി എഴുതി ചേർത്തത്, ഭരണഘടനയിൽ അതിനുള്ള വകുപ്പുകൾ ഉണ്ടായത്.
വിവിധ രംഗങ്ങളിൽ മികച്ച നേട്ടം കാഴ്ചവെച്ച പഞ്ചായത്ത് ഭരണസമിതിക്ക് അനുമോദനവും നൽകി. കൂടാതെ തൊഴിലുറപ്പ് പദ്ധതിയിൽ നൂറ് തൊഴിൽ ദിനങ്ങൾ പൂർത്തീകരിച്ച തൊഴിലാളികളെയും കുടുംബശ്രീ കലാമേളയിൽ വിജയിച്ചവരെയും ഹരിതകർമ്മസേന അംഗങ്ങളെയും അനുമോദിച്ചു. എ സോമൻ അധ്യക്ഷനായി. നേതാക്കളായ T Gopalakrishnan, panchayat president T Unnikrishnan, U Ajaykumar, A Sabira, Mohandas, P Sundaran, M Rajan, ഭരണസമിതി അംഗങ്ങൾ, മറ്റ് നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.